സഹോദരി ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ തട്ടിപ്പ് നടത്തിയവർ ആദ്യം തങ്ങളോട് തെറ്റ് ഏറ്റുപറഞ്ഞ് പണം തിരിച്ചു തരാമെന്ന് സമ്മതിച്ചതാണെന്നും പിന്നീട് കള്ളക്കേസ് നൽകാനുള്ള പുതിയ ആശയം ആരോ അവർക്ക് നൽകിയതാണെന്നും അഹാന പറയുന്നു. തട്ടിപ്പ് പിടിക്കപ്പെട്ടതിന് ശേഷവും അഹാന ഈ ജീവനക്കാരോട് സംസാരിക്കുന്ന വീഡിയോ അമ്മ സിന്ധു കൃഷ്ണ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവെച്ചുകൊണ്ടാണ് അഹാന നിലപാട് വിശദീകരിച്ച് രംഗത്തെത്തിയത്. വലിയ തുക മോഷ്ടിക്കുകയും അത് പിടിക്കപ്പെട്ടപ്പോൾ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ വ്യാജ പരാതി നൽകി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെന്നും അഹാന വ്യക്തമാക്കുന്നു. കള്ളക്കേസ് നൽകിയാൽ മോഷ്ടിച്ച പണം തിരിച്ചു നൽകാതെ രക്ഷപ്പെടാമെന്ന് തോന്നിയിടത്താണ് അവർ സ്വയം കുഴി തോണ്ടിയതെന്നും അഹാന കുറിച്ചു. മോഷണം കണ്ടെത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കുറ്റം ഏറ്റുപറഞ്ഞുകൊണ്ട് ഒത്തുതീർപ്പിനായി മൂന്ന് പെൺകുട്ടികൾ കുടുംബത്തോടൊപ്പം വന്നപ്പോൾ കാല് പിടിച്ച് മാപ്പ് ചോദിക്കുകയും അവർക്കെതിരെ കേസ് എടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ അമ്മ സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ടിരുന്നു. പറഞ്ഞ സമയത്ത് തന്നെ ബാക്കിയുള്ള പണം തിരികെ നൽകാമെന്നും ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ഈ സംഭവം നടന്ന ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് നൽകാനുള്ള ആശയം ഇവർക്കാരോ നൽകുകയായിരുന്നു. സത്യം തെളിയിക്കാൻ വേണ്ടിയല്ല ഞങ്ങൾ ഈ വീഡിയോ പുറത്തുവിടുന്നത്. കാരണം നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും എന്താണ് സത്യമെന്ന് വ്യക്തമാണെന്ന് എനിക്കുറപ്പുണ്ട്. മറുവശത്തെയുള്ളയാൾ സെലിബ്രിറ്റി ആണെങ്കിൽ എന്തെങ്കിലും ചീത്ത പറഞ്ഞിട്ട് അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കാമെന്ന് കരുതുന്ന തട്ടിപ്പുകാർക്കുള്ള ശക്തമായൊരു താക്കീത് കൂടിയാണ് ഈ വീഡിയോ. കുറച്ച് ലൈക്കുകൾക്കും വ്യൂസിനുമായി സ്ഥിരീകരിക്കാത്ത വ്യാജ വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറുള്ള മീഡിയ പേജുകൾ ഉണ്ടായിരിക്കാം. എന്നാൽ അതെല്ലാം കുറച്ചു സമയത്തേക്ക് മാത്രമേ നിലനിൽക്കുകയുള്ളൂ എന്ന് അഹാന പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ കള്ളക്കഥകൾ പറഞ്ഞ് കരയാനാണ് മൂന്ന് തട്ടിപ്പുകാരികളും ശ്രമിച്ചത്. ഇവർ മാന്യരായിരുന്നുവെങ്കിൽ മോഷ്ടിച്ച പണം അവർക്ക് തിരിച്ചു നൽകാമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ ഞങ്ങൾക്കെതിരെ കള്ളക്കേസ് നൽകുകയും ഞങ്ങളെ അപകീർത്തിപ്പെടുത്തുകയും ചെയ്താൽ മോഷ്ടിച്ച പണം നൽകുന്നതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് അവർക്ക് തോന്നി. അവിടെയാണ് അവർ സ്വയം കുഴി തോണ്ടിയത് എന്നാണ് അഹാന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയെ കുറിച്ചത്. നേരത്തെ ഏകദേശം 12 മിനിറ്റോളം വരുന്ന ദൈർഘ്യമുള്ള വീഡിയോയാണ് സിന്ധു കൃഷ്ണകുമാർ പുറത്തുവിട്ടത്. അതിൽ അഹാന ഈ മൂന്ന് ജീവനക്കാരോടും ചോദ്യം ചോദിക്കുന്നതും അവർ മാപ്പ് പറയുന്നതും കാണാൻ സാധിക്കും. ദിയുടെ സ്ഥാപനത്തിൽ ആഭരണങ്ങൾ വിറ്റുകിട്ടുന്ന പണം കടയിലെ QR code തകരാറിലാണെന്ന് പറഞ്ഞ ഇവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി 69 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് ദിയയുടെ അച്ഛൻ കൃഷ്ണകുമാർ പരാതി നൽകിയത്. ആഭരണങ്ങൾ വാങ്ങിയ സുഹൃത്തുക്കൾ പറഞ്ഞാണ് തട്ടി പറഞ്ഞതെന്നും അതിനുശേഷം പരാതി നൽകുമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് തവണയായി 8,82,000 രൂപ തിരിച്ചു നൽകിയിരുന്നുവെന്നും കൃഷ്ണകുമാർ പറയുന്നു. അതിനുശേഷവും രാത്രിയിൽ ദിയയെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതോടെയാണ് പരാതി നൽകിയതെന്നും കൃഷ്ണകുമാർ വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മൂന്ന് ജീവനക്കാരുകളും കൃഷ്ണകുമാറിനും ദിയയ്ക്കുമെതിരെ പരാതി നൽകി രംഗത്തെത്തിയത്. മെയ് 30-ന് കൃഷ്ണകുമാറിന്റെ അമ്പലമുക്കിലെ ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി ജാതീയമായി അധിക്ഷേപിക്കുകയും സ്ത്രീത്വത്തെ അപമാനിക്കുകയും ചെയ്തു എന്നതാണ് പരാതി. News desk, Keralakaumudi.